സദ്യയിലൊക്കെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത നല്ലൊരു അടിപൊളി വിഭവമാണ് കൂട്ടുകറി. അപ്പോൾ സദ്യയിൽ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ ഉണ്ടാക്കാനുള്ള കുറച്ച് ടിപ്സും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ ഇതേപോലെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് സദ്യയിൽ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ വീട്ടിലും നല്ലൊരു അടിപൊളി കൂട്ടുകറി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിനെന്താ, ഞാൻ ഒരു 3/4 കപ്പ് കടലെടുത്ത്, ഞാൻ എടുത്തിരിക്കുന്നത് കറുപ്പ് കടലയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം പരിപ്പ് എടുക്കാം. ഞാൻ പരിപ്പായിട്ടുള്ളതും കഴിച്ചിട്ടുണ്ട്, വെള്ളപ്പയർ ചേന മാത്രമായിട്ടിട്ട് വെച്ചിട്ട് കഴിച്ചിട്ടുണ്ട്, കടലിട്ടിട്ടും കഴിച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ ഒരു 3/4 കപ്പ് കടല എടുത്തതിന് ശേഷം നല്ലപോലെ 2, 3, 4, 5 പ്രാവശ്യം കഴുകി അതിൽ വല്ല കല്ലുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് അരിച്ചെടുക്കുക. അതിന് ശേഷം അത് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ രാത്രിയാണ് വെള്ളം ഒഴിച്ച് വെക്കണത്. ഇനി ഇത് നമുക്ക് രാവിലെ ആകുമ്പോഴേക്കും നോക്കി വെക്കാം. അപ്പോൾ ഇതാ രാവിലെ ആകുമ്പോഴേക്കും കടലയൊക്കെ നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. കടലയൊക്കെ നല്ല പോലെ കുതിർന്നിട്ടുണ്ട്. ഓണമൊക്കെ അല്ലേ വരുന്നത്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഈ രീതിയിലൊന്ന് നിങ്ങൾ കൂട്ടുകറി ഉണ്ടാക്കി നോക്കിട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ സദ്യയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഞാൻ ഉണ്ടാക്കുന്നത് കുക്കറിലാണ്. ഇത് കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ കുതിർത്തി വെച്ച കടല ഞാൻ ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറും അടച്ച് വെച്ചിട്ട്, ഞാനിപ്പോൾ കടലയിലൊന്നും ഇടുന്നില്ല, ഒരു സാധനവും ഞാൻ ഇടുന്നില്ല. ഞാനിപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 3 വിസിലടിപ്പിക്കുന്നുണ്ട്. കുറച്ച് കടലുള്ള കാരണം കൊണ്ടാണ് 3 വിസിലടിക്കുന്നത്. കൂടുതലൊക്കെ ഉണ്ട് പറഞ്ഞാൽ അതിനനുസരിച്ച് വിസിൽ കുറച്ച് അടിച്ചാൽ മതി കേട്ടോ. അത് നമുക്ക് എയർ വിസിൽ 3 വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ എയർ മുഴുവനും പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കൊരു വറവുണ്ടാക്കണം. അതിന് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് എണ്ണയിലിട്ടാകുമ്പോൾ നല്ലപോലെ പൊട്ടിത്തെറിക്കും. ആദ്യമായിട്ട് ചെയ്യണ കുട്ടികളോടാണ്, അപ്പോൾ അത് മാറി നിൽക്കുക, അല്ലെങ്കിൽ വലിയൊരു കരണ്ടി എടുക്കുക. അതിന് ശേഷം കുരുമുളകൊക്കെ പൊട്ടിയതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നല്ലപോലെ മൊരിഞ്ഞ് വരണം. നല്ലപോലെ മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നമ്മളിപ്പോൾ ഈ വറവ് മുഴുവനായിട്ട് എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. ആ എണ്ണ അവിടെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഇനി ലാസ്റ്റ് ആവശ്യമുണ്ട്. എണ്ണ ഒട്ടും കുടിച്ചിട്ടില്ല. ഇനി നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഒന്നുമില്ല മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇടികല്ലിട്ട് പൊടിച്ചെടുക്കുക. ആ സമയം കൊണ്ട് നമുക്കിതാ നമ്മുടെ കുക്കറൊക്കെ എയർ മുഴുവനും പോയതിന് ശേഷം ഞാനിതാ തുറന്നിട്ടുണ്ട്. കടലയൊക്കെ നല്ലപോലെ വെന്തിട്ട്, കടല വെന്തിട്ട് ഉടഞ്ഞു പോകരുത്, ഒരുപാട് ഉടഞ്ഞു പോകരുത്. നല്ലപോലെ വെന്ത് കിട്ടണം, പക്ഷേ ഉടയരുത്.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് പച്ചക്കറി ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കായ എടുത്തിട്ടുണ്ട്. എനിക്ക് പിന്നെ നേന്ത്രക്കായാണ് ഇതിലേക്ക് ശരിക്കും ഇടുക കേട്ടോ. ഇത് നേന്ത്രക്കായല്ല, സാധാ നമ്മൾ കൂട്ടാൻ വയ്ക്കുന്ന വാഴയ്ക്കാണ്. അത് ഞാൻ സ്ക്വയറായിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാനൊരു തുണ്ട് ചേന എടുത്തിട്ടുണ്ട്. അതും നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത് എല്ലാ സാധനവും സ്ക്വയറായിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് വലിയ പീസും അല്ല, ഒരുപാട് ചെറിയ പീസും ആക്കാതെ നല്ല സ്ക്വയറായിട്ട് മുറിച്ചെടുക്കുക. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു തുണ്ട് കുമ്പളങ്ങയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒരു തുണ്ട് മത്തനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ നമുക്കിനി അതിലേക്ക് കുറച്ച് പൊടികൾ വേണം. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണില്ല. ഇനി കുക്കർ അടച്ച് വെച്ചിട്ടല്ല ഞാൻ വേവിക്കണത് കേട്ടോ. നിങ്ങൾ കുക്കർ അടച്ച് വെച്ചിട്ടാണ് വേവിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് കുക്കർ അടച്ച് വെച്ചിട്ട് നിങ്ങൾ വിസിലിട്ടാണ് വേവിക്കണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില ഒപ്പം ഇടുകയും ചെയ്യരുത് കേട്ടോ. ഞാനിപ്പോൾ ഇത് കുക്കർ വിസിൽ വരാതെ വേവിക്കണ കാരണം കൊണ്ടാണ് അതിൽ കറിവേപ്പില ഇട്ടത്. പിന്നെ നമ്മൾ ഇട്ട പച്ചക്കറിയൊക്കെ നല്ല പോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം ഞാൻ തുറന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ഒന്ന് തിളച്ചതിന് ശേഷം മാത്രമായിട്ട് ഉപ്പിട്ട് കൊടുക്കുകയുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കിയിട്ട് ഇനി അതവിടെ കിടന്ന് വേകട്ടെ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അത് നല്ലപോലെ വേകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. ഞാൻ ഒരു തേങ്ങയാണ് കേട്ടോ ഇതിനെടുത്തിരിക്കുന്നത്. ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലത്തെ മുക്കാൽ ഭാഗം അവിടെ ഞാൻ മാറ്റി വെച്ചത് ഒരു കാൽ ഭാഗം കുറച്ച് ഒരു 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവുള്ളൂ തേങ്ങ ഞാൻ അരക്കാൻ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം, വെള്ളം ഒഴിക്കാതെ. അതവിടെ അരച്ചവിടെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് ബാക്കിയുള്ള മുക്കാൽ ഭാഗം തേങ്ങ ഇത് പൊടി പൊടിയായിട്ട് ചിരകി എടുക്കണം കേട്ടോ. അഥവാ നിങ്ങളുടെ അടുത്ത് എടുത്ത തേങ്ങ കുറച്ച് വലിയ പീസുകളൊക്കെ ആണെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് പൊടി ക്രഷ് ചെയ്താൽ മതി. അപ്പോൾ ഒരേപോലെ പൊടിഞ്ഞ് കിട്ടും. അതിന് ശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കാൻ നമ്മൾ ആദ്യം കുരുമുളകും നല്ല ജീരകവും കറിവേപ്പിലയും പാടെ വറുത്തുള്ള അതേ ചട്ടി തന്നെയാണ്, ആ എണ്ണ തന്നെയാണ്. അതിൽ കൂടെ കുറച്ചും കൂടി ഒരു ടീസ്പൂൺ കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂണ് മുഴുവനായിട്ടുള്ള ഉഴുന്നാട്ട് കൊടുക്കുന്നത്. ഉഴുന്ന് നല്ലപോലെ ഒന്ന് പൊട്ടി ഗോൾഡൻ കളറായി വന്ന ശേഷം നമ്മൾ ചിരകി വെച്ച തേങ്ങ ഞാൻ അതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഇതൊന്ന് വറുത്തെടുക്കുക. കുറച്ച് സമയം എടുത്തിട്ട് തന്നെ വറുത്ത് കൊടുക്കുക. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറുത്ത് പറഞ്ഞാൽ പെട്ടെന്ന് വറവലാവും. പക്ഷേ നമ്മുടെ കറിക്ക് അത്ര വല്ലാത്ത ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഏതൊരു കറി വറുത്ത് വെക്കുകയാണെങ്കിലും അതിന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ സമയം എടുത്തിട്ട് തന്നെ നാളികേരം വറുക്കുക. അപ്പോഴാണ് കേട്ടോ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി സാമ്പാറായാലും വറുത്ത് വരയ്ക്കുന്ന ഏത് കറിയായാലും നിങ്ങൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ തേങ്ങ വറുത്തെടുക്കുക. തേങ്ങ ഒരു മുക്കാൽ ഭാഗം വറവായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടി ഒഴിച്ചിട്ട് നമ്മുടെ തേങ്ങ വറുത്തെടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും നമ്മുടെ കൂട്ടുകറിക്ക്. ഇതേപോലെ ചെയ്യാത്തവരാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കിട്ടാ. ഇപ്പോൾ ഇതാ നാളികേരം മുഴുവനായിട്ട് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ സദ്യയിൽ ചെയ്യുന്ന ഒരു ടേസ്റ്റ് കൂടാൻ കാരണം ഒരു ട്രിക്കാണ് കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ തൊട്ട് നായന്മാരുണ്ട്, ബ്രാഹ്മിൺസുണ്ട്, അവരൊക്കെ ചെയ്യുന്ന രീതിയാണിത്. അപ്പോഴേക്കും നമ്മുടെ തേങ്ങയൊക്കെ വറവുകലായി. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി തേങ്ങ പെട്ടെന്ന് തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അതൊന്നും ഇപ്പോൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോഴേക്കും നമ്മുടെ പച്ചക്കറിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. കടലയും എല്ലാം വെള്ളം വെന്ത് വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ തേങ്ങ ഇതുപോലെയാണ് കേട്ടോ ഒതുക്കി എടുത്തിരിക്കുന്നത്. വെള്ളമൊന്നും ഒഴിക്കാതെ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ്. ഒരുപാട് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടില്ല. അത് നല്ലപോലെ ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്ന് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അരച്ച തേങ്ങ ഇട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച തേങ്ങ ഞാൻ അതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതിങ്ങനെയൊക്കെ ചെയ്ത് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് സദ്യയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതുപോലെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. അതിനുശേഷം അതൊക്കെ നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം വെല്ലം, കല്ലില്ലാത്ത വെല്ലമാണെങ്കിൽ കുറച്ച് വെല്ലം ചീകിയിട്ട് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ഇത് കല്ലുള്ള വെല്ലമാണ്, അതുകൊണ്ട് ഞാൻ ഒന്ന് അടുപ്പത്ത് വെച്ച് ഉരുക്കിയതിന് ശേഷം 1 ടേബിൾ സ്പൂണ് വെല്ലപ്പാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മൾ ആദ്യം വറുത്ത് വെച്ച നമ്മുടെ കൂട്ടുകറിക്ക് ടേസ്റ്റ് കൂട്ടുന്ന സംഭവമാണ് കുരുമുളകും ചെറിയ ജീരകവും കറിവേപ്പിലയും പാടെ വറുത്ത് പൊടിച്ചത്. അത് ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഇപ്രാവശ്യത്തെ ഓണത്തിന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കാൻ ഒന്നും മറന്നു പോകരുത്. അതിന് ശേഷം നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഞാൻ ഫ്ലെയിം അവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കൊരു വറവിടണം. വറവിടാൻ വേണ്ടിയിട്ട് ഞാനതൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം 1 ടീസ്പൂണ് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ കൂടുതൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഒരുപാട് എണ്ണ ഒന്നും ഒഴിക്കാണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് ശേഷം ഞാനതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്, മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴേക്കും മുളകും കറിവേപ്പിലയും കരിയണ്ട വേണ്ടിയിട്ട് ഞാനൊന്ന് കറിവേപ്പിക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ എണ്ണയിൽ നിന്ന്. എന്നിട്ട് കടുക് നല്ലപോലെ പൊട്ടി വരട്ടെ. പൊട്ടി വരുന്ന സമയം കൂടി ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് രണ്ടും നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ കൂട്ടുകറിയിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഓണത്തിന് പറ്റിയ കുറേ വിഭവങ്ങൾ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, പ്ലേലിസ്റ്റിലും കൊടുക്കാം. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും, ബൈ. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴായിരിക്കും ഇനി അതൊരു ഒരാൾക്ക് ഉണ്ടാക്കി നോക്കണം എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പോൾ ഓക്കെ, thank you, by.